റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ സാമ്പത്തിക നയം ഗവർണർ Sanjay Malhotra പ്രഖ്യാപിച്ചതോടെ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. നിലവിലെ റിപ്പോ നിരക്ക് 5.5% നിലനിർത്താനുള്ള ഈ തീരുമാനം ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിലും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇത് വെറുമൊരു സാമ്പത്തിക പ്രഖ്യാപനമല്ല, മറിച്ച് രാജ്യത്തിന്റെ വളർച്ചാ പാതയെയും സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും സ്വാധീനിക്കുന്ന ഒരു നിർണായക തീരുമാനമാണ്. റിപ്പോ നിരക്ക്, പലിശ നിരക്ക്. സാധാരണക്കാരൻ റിപ്പോ നിരക്ക് എന്നത് RBI വാണിജ്യ ബാങ്കുകൾക്ക് പണം കടം കൊടുക്കുന്നതിനുള്ള പലിശ നിരക്കാണ്. റിപ്പോ നിരക്ക് കൂടുമ്പോൾ ബാങ്കുകളുടെ പലിശ നിരക്കുകളും വർദ്ധിക്കുന്നു. ഇത് വായ്പകളെ ചിലവേറിയതാക്കുന്നു. അതുപോലെ റിപ്പോ നിരക്ക് കുറയുമ്പോൾ വായ്പകളുടെ ചിലവ് കുറയുന്നു. ഈ സാഹചര്യത്തിൽ നിരക്ക് 5.5% ആയി നിലനിർത്താനുള്ള തീരുമാനം ബാങ്കുകളുടെ വായ്പാ നിരക്കുകളിലും നിക്ഷേപ പലിശ നിരക്കുകളിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കില്ല. ഇതിന്റെ ഗുണങ്ങൾ പലതാണ്. ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ തുടങ്ങിയവയുടെ പലിശ നിരക്കുകൾ നിലവിലെ തലത്തിൽ തന്നെ തുടരും. അതുകൊണ്ട് പുതിയ വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ബാധ്യത ഉണ്ടാകില്ല. സ്ഥിര നിക്ഷേപങ്ങൾക്കും മറ്റ് നിക്ഷേപങ്ങൾക്കും നിലവിലുള്ള പലിശ നിരക്കുകൾ തുടരും. പലിശ നിരക്കുകളിലെ സ്ഥിരത സാധാരണക്കാർക്കും വ്യവസായികൾക്കും ഭാവിയിലെ സാമ്പത്തിക കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ കൂടുതൽ സഹായകമാകും. RBI ഈ തീരുമാനമെടുത്തതിന് പിന്നിൽ ചില നിർണായക കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ആഗോളതലത്തിലുള്ള സാമ്പത്തിക അനിശ്ചിതത്വമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് തീരുവ വർദ്ധിപ്പിച്ചത് ലോകമെമ്പാടുമുള്ള വ്യാപാര ബന്ധങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ആഗോള വ്യാപാര നിലവാരത്തെയും രൂപയുടെ മൂല്യത്തെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് RBI വിലയിരുത്തുന്നു. ലോകത്തിലെ പ്രധാന ഉൽപാദന ശക്തിയായ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിലെ മാന്ദ്യം ഈ ആഗോള വളർച്ചയെ ബാധിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങളിലെ മാറ്റങ്ങളും ആഗോള വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ധൃതിപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ദുർബലമാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് RBI ജാഗ്രതയോടെയുള്ള ഒരു നയം സ്വീകരിച്ചത്. ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ വാക്കുകളിൽ, വലിയ ധൈര്യ പ്രകടനങ്ങളോ കടുത്ത ഇടപെടലുകളോ ഇപ്പോൾ വേണ്ട. കാര്യങ്ങൾ അപ്രതീക്ഷിതമായി മാറിയാൽ പ്രതികരിക്കാൻ നാം തയ്യാറായിരിക്കണം. ഈ പ്രസ്താവന RBIയുടെ സമീപനം എത്രത്തോളം കരുതലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഭാവി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അതിവേഗം മുന്നേറുന്നുണ്ടെങ്കിലും ആഗോളതലത്തിലെ പ്രശ്നങ്ങൾ ഈ വളർച്ചയെ ബാധിക്കുമോ എന്ന ആശങ്ക MPCക്കുണ്ട്. ഈ വെല്ലുവിളികളെ നേരിടാൻ RBIയുടെ നയം ഒരു സന്തുലിതാവസ്ഥ പാലിക്കേണ്ടതുണ്ട്.
ആഭ്യന്തര വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കാത്ത രീതിയിലും അതേസമയം ആഗോള പ്രശ്നങ്ങളുടെ ആഘാതം കുറയ്ക്കുന്ന രീതിയിലും നയങ്ങൾ രൂപീകരിക്കുക എന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഈ സാഹചര്യം RBI പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു സുപ്രധാന പങ്ക് വഹിക്കാൻ അവസരം നൽകുന്നു. അവർ ആഭ്യന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കും ആഗോള സാമ്പത്തിക വെല്ലുവിളികൾക്കും തമ്മിൽ ഒരു സന്തുലനം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഈ നയപരമായ ജാഗ്രത ഭാവിയിലെ ഏത് സാമ്പത്തിക പ്രതിസന്ധിയെയും നേരിടാൻ രാജ്യത്തെ സജ്ജമാക്കുമെന്ന് നമുക്ക് കരുതാം.